ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ന്യൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ ചിക്കനോ ബീഫോ മട്ടനോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഒരുപാട് വെജിറ്റബിൾസും യൂസ് ചെയ്യുന്നില്ല. കുറച്ച് മുട്ട വെച്ചിട്ടുള്ള ഒരു ന്യൂഡിൽസാണ്, എഗ്ഗ് നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ടോ മൂന്നോ പാക്കറ്റ് ന്യൂഡിൽസ് കട്ട് ചെയ്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂഡിൽസ് ഹാഫ് വേവാകുമ്പോഴത്തേനും നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി അങ്ങ് മാറ്റാം. പിന്നെ പാനിലേക്ക് ഞാനിതാ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതാ വളരെ കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ടു. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു രണ്ട് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്, രണ്ടോ മൂന്നോ സവോള. പിന്നെ ദാ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൂഡിൽസ് എന്ന് പറയുന്നത് ഞാൻ എന്താണ് കുക്ക് ചെയ്ത് വെച്ച് ഇതാക്കി വെച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഡേയ്സായി. അപ്പോൾ ഇപ്പോഴാണ് ഇതൊന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ടൈം കിട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം ദാ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു 3-4 പച്ചമുളക് നീളത്തിൽ കീറിയത്, നീളത്തിൽ കട്ട് ചെയ്തതാണ് എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ സവോളയും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നതാണ് നമ്മുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് കരിഞ്ഞു പോകരുത്, സവോള കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഓണിയൻ സവോള ഫ്രൈ ആവുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാവുന്നത് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർക്കുകയാണ്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ പെപ്പർ പൗഡറുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ടേസ്റ്റ് മേക്കറായിട്ട് ആഡ് ചെയ്യുന്നത് ചിക്കൻ ക്യൂബ്സാണ് കേട്ടോ. അപ്പോൾ മാഗി ചിക്കൻ ക്യൂബ്സാണ്. അപ്പോൾ ഇത് ഇല്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്തോളുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 ചിക്കൻ സ്റ്റോക്ക് ഇടുകയാണ്. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഇടുമ്പോഴത്തേനും ചിക്കൻ സ്റ്റോക്ക് കയ്യിലുള്ളവർ ഇടുവാണെങ്കിൽ ഉപ്പിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ വളരെ കുറച്ച് ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇടുന്നത് കൊണ്ടാണ് വളരെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ന്യൂഡിൽസ് ഹാഫ് വേവായിട്ടുള്ള ന്യൂഡിൽസ് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഇതിലേക്ക് മസാലയിലേക്ക് ഞാൻ 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചത്. മുട്ട ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ചിക്കരുത്, അത് വേവാനായിട്ട് ടൈം കൊടുക്കണം. ഒരു 2-3 മിനിറ്റ്സ് അത് വേവാനായിട്ട് കൊടുക്കണം. അത് വെന്തതിന് ശേഷം ദാ നന്നായിട്ട് ഒരു 1 പോട്ട് റെസിപ്പിയാണല്ലോ നമ്മുടെ. അപ്പം നമ്മൾ ആ പോട്ടിൽ എന്താണ് സൈഡിൽ സവോളയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ആ നടുക്ക്, ആ പാനിൻ്റെ നടുക്ക് വെച്ച് തന്നെയാണ് നമ്മൾ മുട്ട ആദ്യം ചിക്കുന്നത്. അതിന് ശേഷം പിന്നീട് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് എന്താണ് മിക്സാക്കി ഡ്രൈ ആക്കി എടുക്കുകയാണ്. പിന്നെ ഒന്നുമില്ല, നമ്മളുടെ ഇതാ റെഡിയാക്കി വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, ഇനി ഇതിൽ കിടന്നിട്ട് മസാലയുടെ ഒപ്പം കിടന്നിട്ട് നൂഡിൽസ് വേവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫുള്ളായിട്ട് വേവരുത്, ഒരു ഹാഫ് വേവ് അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഒന്ന് വേവായാൽ മതി. അതിനുശേഷം തന്നെ നമ്മൾ നൂഡിൽസ് വേവിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു 3 4 5 അല്ലെങ്കിൽ കുറച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസ് എന്ന് പറയുമ്പോഴത്തേനും ഇതിൽ പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ വലിയ എരിവൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള എരിവുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴത്തേനും അതിൻ്റെ കൂടെ കിട്ടുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, ടേസ്റ്റ് മേക്കർ, അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനത് ആഡ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ചിക്കൻ ക്യൂബ് ആഡ് ചെയ്ത് വിട്ടത് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, സൂപ്പറായിട്ടുള്ള ഒരു എഗ് നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വെജിറ്റബിൾസോ അതുപോലെ തന്നെ എന്താ ചിക്കനോ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. 2 മുട്ട മാത്രം വെച്ചിട്ട്, ഒരു 2 സവോളയും 2 മുട്ടയും മാത്രം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്തതാണ്. കാണുന്ന പോലെയല്ല, ലുക്കിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ വെറും 5 മിനിറ്റ്സ് കൊണ്ട് റെഡിയാക്കി എടുക്കുക, അല്ലെങ്കിൽ 5 അല്ല ഒരു 10 മിനിറ്റ്സ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എഗ് നൂഡിൽസിൻ്റെ റെസിപ്പിയാണ് ഇത്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ തുടക്കക്കാർക്കും നൂഡിൽസ് എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവരും റെഡിയാക്കി കഴിക്കുന്ന ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് വെറുതെ നൂഡിൽസ് വേവിച്ച് കഴിക്കാതെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് വളരെ സിമ്പിൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ റെഡിയാക്കി കഴിക്കുക ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി റെഡിയാക്കിയതാണ്. നല്ല ചൂട് ചായ, ഒരു കപ്പ് ചൂട് ചായയും നല്ല അടിപൊളി എഗ് നൂഡിൽസുമാണ്. ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണ്ടവർ എരിവ് കൂട്ടിക്കൊള്ളുക, എരിവ് കുറയ്ക്കേണ്ടവർ എരിവ് കുറച്ചോളുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ എനിക്കൊരു നോർമൽ സ്പൈസ് ലെവലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താണേലും മക്കൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് മാത്രമല്ല മുതിർന്നവരും മക്കളും എല്ലാം റെഡിയാക്കി കഴിക്കുക ഈ ഒരു എഗ് നൂഡിൽസിൻ്റെ റെസിപ്പി. അപ്പോൾ അടുത്ത ദിവസം അടുത്ത എന്തെങ്കിലുമൊക്കെ റെസിപ്പീസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ കംപ്ലീറ്റ് ആയിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റെസിപ്പി മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank.